പ്രിയ കലാകാരി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത നടിയും റെസിറ്റേഷൻ ആർട്ടിസ്റ്റുമായിരുന്ന കമേലിയ മുസ്തഫയാണ് അന്തരിച്ചത്. ബുധനാഴ്ച രാവിലെ ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ബംഗ്ലാദേശിലെ പ്രശസ്ത കലാകാരിയാണ് കമേലിയ മുസ്തഫ. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. നടി, റെസിറ്റേഷൻ ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ കമേലിയ പ്രശസ്തിയായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കമേലിയ മുസ്തഫയ്ക്ക് ആദരാഞ്ജലികൾ.